കൊപ്പം ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിലെ ഫുട്ബോൾ മത്സരത്തിൽ പാലസ്തീൻ ഐക്യദാർഢ്യവുമായി ഫുട്ബോൾ താരങ്ങൾ. 3 ദിവസങ്ങളിലായി Koppam Government Vocational Higher Secondary School മൈതാനത്ത് നടക്കുന്ന ഫുട്ബോൾ ടൂർണമെന്റിന്റെ ആദ്യ മത്സരത്തിലാണ് സ്റ്റാൻഡ് വിത്ത് പാലസ്തീൻ എന്ന ആലേഖനം ചെയ്ത പോസ്റ്ററുകളും ഫ്രീ പാലസ്തീൻ എന്നെഴുതിയ ജേഴ്സിയും അണിഞ്ഞ് താരങ്ങൾ മൈതാനത്തേക്ക് ഇറങ്ങിയത്. ടീം FC Vadakkans പുതിയ റോഡും ടീം നോവ സിറ്റി കുരുത്തിക്കൊണ്ടുമാണ് പാലസ്തീൻ ഐക്യദാർഢ്യവുമായി കളിക്കളത്തിലിറങ്ങിയത്. ലോകം മുഴുവൻ ഇസ്രായേലിനെതിരെ നിൽക്കുമ്പോൾ തങ്ങൾക്കാവും വീതം പാലസ്തീൻ പിന്തുണ നൽകുക എന്ന ഉദ്ദേശത്തോടെ ടീം ഒന്നാകെ എടുത്ത തീരുമാനമാണിതെന്ന് FC Vadakkans പുതിയ റോഡ് ടീം മാനേജ്മെന്റ് അംഗങ്ങൾ അറിയിച്ചു.
കൊപ്പം പഞ്ചായത്തിൻ്റെ കീഴിൽ വരുന്ന കേരളോത്സവത്തിൻ്റെ ഭാഗമായി കൊപ്പത്ത് നടത്തുന്ന ഫുട്ബോൾ മേളയിൽ ഫലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വടക്കൻസ് വടക്കേക്കരയുടെ ക്ലബിലെ മെമ്പർമാരെല്ലാവരും കൂടി ഒന്നിച്ചെടുത്തൊരു തീരുമാനമാണ് സ്റ്റാൻഡ് വിത്ത് ഫലസ്തീൻ. ലോകം മുഴുവൻ ഇന്ന് ഇസ്രായേലിനെതിരെ നിൽക്കുന്ന സമയത്ത് ഗസക്ക് അല്ലെങ്കിൽ ഫലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നിൽക്കുന്നത് നമ്മളായ ചെറുപ്പക്കാർ, നമ്മുടെ നാട്ടിൻ പ്രദേശത്തുള്ള ചെറുപ്പക്കാർ ഫലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നടത്തുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഫലസ്തീനൊരു ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക.
സെപ്റ്റംബർ 21-ന്റെ പ്രത്യേകത എന്താണെന്നറിയോ?
pattambi യിൽ IQ പ്ലസിന്റെ ഉദ്ഘാടനല്ലേ?
കറക്റ്റ്.
അപ്പോ 21-ാം തീയതി IQ പ്ലസിന്റെ ഉദ്ഘാടനം pattambi യിൽ. എല്ലാരും വരണേ.
എല്ലാവരും വരണേ.
IQ Plus Interior and Electronics ഉദ്ഘാടനം സെപ്റ്റംബർ 21 ഞായറാഴ്ച വൈകിട്ട്. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്നു. ഏവർക്കും സ്വാഗതം.